ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ Dolby D T S amplifier അസംബ്ലിങ്ങിന്റെ അടുത്ത ഭാഗമാണ് നമ്മൾ ഈ ചെയ്യാൻ പോണത്. അപ്പോൾ അതിൽ നമ്മൾ രണ്ട് സ്പീക്കർ സോക്കറ്റ് നമ്മളതിൽ കിട്ടിയിട്ടുള്ളൂ. ഇപ്പോൾ പ്രത്യേകിച്ച് ഇന്ന് ഞായറാഴ്ച ചെയ്യാൻ നമുക്ക് സാധനങ്ങളൊന്നും കിട്ടാൻ മാർഗ്ഗമില്ല. നമ്മളതിലുള്ള രണ്ട് സ്പീക്കർ സോക്കറ്റ് നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഫാനിന്റെ സെൻസർ ഇതിന്റെ മീതെ പിടിപ്പിച്ചിട്ടുണ്ട്. സെൻസർ അതിന് മീതെ വെച്ചിട്ടുണ്ട്. നമ്മൾ പന്ത്രണ്ട് വോൾട്ടാണ് ഫാനിന്റെ സപ്ലൈ വരുന്നത്. അപ്പോൾ എൻ ടി സി എന്ന് പറയുന്ന സാധനം അത് അതിന്റെ മീതെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പവർ സപ്ലൈ നമ്മളിപ്പോൾ ബോർഡിലേക്കും ഈ ബോർഡിലേക്കും അതേപോലെ ഈ ബോർഡിലേക്കും പന്ത്രണ്ട് വോൾട്ട് സപ്ലൈ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിന് സ്പീക്കർ ലൈൻ കൊടുക്കുക. പിന്നെ അതേപോലെ നമ്മളെ മെയിൻ ബോർഡ്, മെയിൻ സിസ്റ്റത്തിന് ഇതിന്റെ സിസ്റ്റത്തിന്റെ അല്ല, ഇതിന്റെ മെയിൻ ബോർഡ് നമ്മളിതിൽ പിടിപ്പിക്കണം. അപ്പോൾ അതിനുള്ള ഫുൾ സെറ്റപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ആ സാധനം കട്ട് ചെയ്തിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബോർഡ് നമ്മൾ അതിൽ പിടിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഇനി അടുത്ത പരിപാടി. അപ്പോൾ ബോർഡ് നമ്മൾ അതിൽ സ്ക്രൂ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ പണി കഴിഞ്ഞു. പിന്നെ അതിൽ നിന്നുള്ള വയറുകളാണ് പിന്നെ ഈ ബോർഡുകൾക്കും കാര്യങ്ങൾക്കൊക്കെ വരിക. അപ്പോൾ നമുക്ക് അത് നോക്കാം. അതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അല്ല വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ നോക്കുക. പിന്നെ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റിൽ രൂപത്തിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ മെയിൻ ബോർഡ്. ഇതിൽ നിന്നാണ് കംപ്ലീറ്റ് കൺട്രോളിക്ക് അല്ല കൺട്രോളിക്ക് അല്ല ബോർഡിലേക്കുള്ള കണക്ഷനുകളും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ ഈ കാണുന്ന സെക്ഷനിൽ നിന്നാണ് നമുക്ക് കണക്ഷനുകളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റത്തെ mute, front left, front right, ground, surround left, surround right, ground, centre, sub, അങ്ങനെയാണ് ഇതിന്റെ കണക്ഷനുകൾ വരുന്നത്. അപ്പോൾ അത്തരം കണക്ഷനുകൾ നമ്മൾ ഇനി ഈ ബോർഡിലേക്ക് എടുത്തു കൊടുക്കണം. അപ്പോൾ അതിന് കൺട്രോളും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ കൺട്രോള് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള സാധനം ഈ കാണുന്നതാണ്. അപ്പൊ ഇതിന്റെ മീതെയാണ് കംപ്ലീറ്റ് ഇതിന്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ റിമോട്ടിന്റെ മീതി റിമോട്ടിന്റെ മീതി അതിന്റെ വോളിയം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മളിതിനാകെ രണ്ട് കൺട്രോൾ വെക്കണുള്ളൂ, സബിനുള്ളതും അതേപോലെ ഈ കൺട്രോൾ മാത്രമാണ് നമ്മൾ മെയിൻ ആയിട്ട് വെക്കണുള്ളൂ. അപ്പൊ രണ്ട് കൺട്രോൾ മാത്രമാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഈ ബോർഡ് ഉറപ്പിച്ചിട്ട് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ബോർഡ് നമ്മൾ ഇതിലാണ് ഉറപ്പിക്കുന്നത് ഈ ഭാഗത്ത്. അപ്പൊ ഇതിൽ ഉറപ്പിച്ചിട്ട് നമുക്ക് നോക്കാം. അപ്പൊ ബോർഡ് നമ്മൾ നല്ല രീതിയിൽ ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതേപോലെ രണ്ട് സ്ക്രൂ കൊടുത്തിട്ടാണ് നമ്മൾ ഉറപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ക്യാബിന്റെ ബാക്കിൽ നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് കട്ടിങ് ആ അതിന്റെ പാനൽ വെക്കാനുള്ള കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ സെന്ററിൽ അതിന്റെ ലോഗോ കാര്യങ്ങളൊക്കെ വരും. അപ്പൊ അതിലുള്ള കംപ്ലീറ്റ് ഓപ്ഷനുകളും കാര്യങ്ങളൊക്കെ അതിലാണ് വരണത്. അപ്പോൾ ഇതിൽ നിന്ന് ഇനി ബാക്കിയുള്ള കണക്ഷനുകൾ നമുക്കത് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം, എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് എന്തായാലും കണക്ഷൻ കൊടുത്തിട്ടൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കി നോക്കാം ഡയൽ കിട്ടുന്നതിന് മുന്നേ പിന്നെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത്. അത് കഴിഞ്ഞ് ഡയൽ കിട്ടിയതിന് ശേഷം നമുക്ക് ഫുൾ വർക്കിംഗ് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഈ കാണുന്ന ഈ ബോർഡിലേക്കുള്ള സപ്ലൈ ആണ്, ഈ ബോർഡിലേക്കുള്ള സപ്ലൈ. അപ്പോൾ നമുക്ക് ഈ ബോർഡിലേക്കുള്ള സപ്ലൈ ആണ്. അപ്പോൾ അതിന്റെ പിന്നും കാര്യങ്ങളൊക്കെ നമ്മളോട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ ഇതേ സെയിം കളർ തന്നെയാണ് ഇതിന്റെ പിന്നും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ആ പിന്ന് നമ്മൾ ഇതിലേക്ക് ഈ വയറിലേക്ക് കണക്ട് ചെയ്തിട്ട് ഇതേപോലെയാണ് പിന്ന് വരുന്നത്. അപ്പോൾ അതിനെ സ്ലീവ് ഇട്ടിട്ട് നമ്മൾ ഇത് ഇതിലേക്ക് കണക്ട് ചെയ്യാന്നുള്ള സെറ്റപ്പ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യാൻ പോണത്. അപ്പോൾ അതിന്റെ പവർ സപ്ലൈയുടെ വയർ നമ്മൾ ഇതേപോലെ എടുത്തിട്ടുണ്ട് അതിൽ കുത്താനുള്ളത്. അപ്പോൾ കറക്റ്റ് നമ്മൾ അതിന്റെ നീളത്തിനെടുത്തിട്ട് സാധനം ഇതേപോലെ സ്ലീവ് ഇട്ടിട്ട് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുള്ളതാണ് വയറ്. നമുക്കിത് മൂന്നെണ്ണത്തിൻ്റെ നടുക്കൂടെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ വയറും കൂടി നമുക്ക് വയർ ടൈ അടിച്ചിട്ട് കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ നമ്മൾ സാധനം സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കത് ഇതിൽ ഇതിലാണ് നമ്മൾ പവർ കുത്തേണ്ടത്. അപ്പോൾ പവർ നമ്മളിതിൽ കണക്ട് ചെയ്യുക. പിന്നെ നമ്മളതിൽ പവർ സപ്ലൈ കൊടുത്തൊന്നുകൂടി ചെക്ക് ചെയ്യുക, ഉറപ്പ് വരുത്തുക പ്ലസ് മൈനസും മാറിയിട്ടില്ല എന്നുള്ളത്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഈ ബോർഡിന് അത്രയും വിലയുള്ള കാരണം, നാലായിരത്തി എണ്ണൂറ് രൂപയുടെ അടുത്ത് വിലയുള്ള കാരണം നമ്മളത് ഒന്ന് ചെക്ക് ചെയ്തിട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതാണ് നമുക്കും സേഫ്റ്റി. അപ്പോൾ പിന്നെ നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കിനി സ്പീക്കറുകൾക്കുള്ള കണക്ഷനുകൾ നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇതിൽ നിന്നാണ് സ്പീക്കർ കണക്ഷൻ. നമുക്ക് ഫസ്റ്റ് ലെഫ്റ്റ് റൈറ്റ് സെൻറ്റർ ആ കണക്ഷൻ കൊടുക്കാം. ഫസ്റ്റത്തെ ലെഫ്റ്റ് റൈറ്റ് സെൻറ്റർ കൊടുക്കാനുള്ള സബിന് കൊടുക്കാനുള്ള സോക്കറ്റ് ഇതിലില്ലാത്ത കാരണം നമ്മൾ ഈ നാല് കണക്ഷൻ സറൗണ്ടും അതുപോലെ ലെഫ്റ്റ് റൈറ്റ് മാത്രമാണ് നമ്മൾ കൊടുക്കാൻ പോണത്. അപ്പോൾ ആ കണക്ഷനുകൾ നമുക്ക് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വയറിങ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലത്തെ സിംഗിൾ ആയിട്ടുള്ള വയറാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് എളുപ്പം അതായ കാരണം നമ്മൾ ആ വയറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ വയർ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ വയറുകൾ മാറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റത്തെ മഞ്ഞ, അതേപോലെ പച്ച, പിന്നെ അടുത്ത നെഗറ്റീവ് ബ്ലാക്ക്, അതുപോലെ നീല, അങ്ങനെയാണ് നമ്മൾ നാല് വയറുകൾ നമ്മൾ എടുത്തിട്ടുള്ളത്. എന്താ കാരണം നമുക്കിത് സ്ലീവിൻ്റെ കൂടെ എടുക്കുമ്പോൾ ഒക്കെ ഒറ്റ കളർ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറിപ്പോവാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ കൊടുക്കാൻ ഉദ്ദേശിച്ചത്, അല്ലാതെ വേറെ ഒന്നല്ല. അപ്പോൾ നമുക്കിത് ഈ സൈഡ് കൂടെ ഇങ്ങനെ സ്ലീവ് ഇതേ ലെവലിൽ നമുക്ക് സ്ലീവ് കയറ്റാം ഇതിലേക്ക്. അപ്പോൾ നമുക്കത് ആവശ്യത്തിനുള്ളത് നോക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ സ്ലീവ് കയറ്റിയിട്ട് സെറ്റാക്കുകയാണ് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് ഒന്നില്ലെങ്കിൽ ഈ സൈഡ് കൂടെ കൊണ്ടുപോകാൻ വയറ്, അല്ലാച്ചെങ്കിൽ ഇപ്പുറത്തെ സൈഡ് കൂടെ കൊണ്ടുപോകാം. ഏത് സൈഡ് കൂടെ വേണമെങ്കിലും നമുക്ക് കൊണ്ടുപോകാം, അതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല. അപ്പോൾ ഇത് ധ്യാനം കൊടുന്നിട്ട് നമ്മൾ ഇങ്ങനെയാണ് ഇതിലേക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സൈഡിൽ ഇങ്ങനെ ഒതുങ്ങി കിടക്കും. അപ്പോൾ ഈ വയറിൻ്റെ കൂട്ടത്തിൽ കൂടെ അത് പോവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് അതിനാവശ്യമുള്ള സ്ലീവ് നമ്മൾ വയറ് നമ്മൾ കട്ട് ചെയ്ത് കറക്റ്റാക്കിയിട്ട് സ്ലീവ് നമ്മൾ കയറ്റുക, അതിനുള്ള കനത്തിനുള്ള സ്ലീവ്. പിന്നെ അടുത്ത വയറിനുള്ളതും അതേപോലെ തന്നെ കളർ കൊടുക്കുകയാണ് നമ്മൾ ചെയ്യാൻ പോണത്. അത് രണ്ടെണ്ണം രണ്ടെണ്ണമായിട്ട് കൊടുക്കണില്ല, നമ്മൾ മൊത്തത്തിൽ നാലെണ്ണം ഒരൊറ്റ സ്ലീവിൻ്റെ കൂടെ അങ്ങനെ കയറ്റി വിടുക എന്നുള്ളൊരു പരിപാടിയിലാണ്. അപ്പോൾ നാലെണ്ണം നമ്മളൊരൊറ്റ സ്ലീവിൻ്റെ കൂടെ ഇത് കയറ്റി വിടാൻ പറ്റുമെന്ന് നോക്കി നോക്കട്ടെ. അപ്പോൾ അതിനുള്ള സ്ലീവ് ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നമ്മൾ കയറ്റി വിടാന്നുള്ള പരിപാടിയാണ്. അങ്ങനെ മൊത്തം നാല് സ്പീക്കർ ലൈൻ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ടാപ്പ് അടിച്ചിട്ട് കൊടുക്കുകയാണ് തെറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെയാണ് ടാപ്പ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളത് സ്ലീവിൻ്റെ കൂടെ ഇതേപോലത്തെ സ്ലീവിൻ്റെ കൂടെ നമ്മളത് കയറ്റിയിട്ട് നമുക്ക് കറക്റ്റ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതിലേക്കാണ് നമ്മൾ ഈ ബോർഡിലേക്കാണ് നമ്മൾ കൊടുക്കാൻ പോണത്. ഈ ബോർഡിലേക്കാണ് നമ്മൾ കണക്ഷൻ കൊടുക്കാൻ പോണത്. അപ്പോൾ അതിൻ്റെ ലെഫ്റ്റ് റൈറ്റ് നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം, ഏത് സെക്ഷൻ വേണമെങ്കിലും എടുക്കാം. എടുക്കണതിനനുസരിച്ചിട്ട് നമ്മൾ കണക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ലെഫ്റ്റ് റൈറ്റ് ഫസ്റ്റത്തെ ഈ നാലെണ്ണത്തുനിന്ന് ലെഫ്റ്റ് റൈറ്റ് എടുക്കുക, അതിൽ ഇപ്പുറത്തുനിന്ന് നാലെണ്ണത്തിന് സറൗണ്ടിൻ്റെ കണക്ഷൻ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കൊടുക്കാൻ പോണത്. അപ്പോൾ രണ്ട് സെക്ഷൻ വയറും നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ സ്ലീവിൻ്റെ കൂടെ എടുത്തിട്ട് നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇനി ഇതിൽ ഫസ്റ്റത്തെ കണക്ഷൻ നമുക്ക് കൊടുക്കാം. സറൗണ്ടിൻ്റെ കണക്ഷൻ നമ്മൾ ഫസ്റ്റത്തെ കണക്ഷൻ നമ്മൾ ഇതിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് വയറുകളൊക്കെ കറക്റ്റ് വലിച്ച് ടൈറ്റ് ആക്കിയിട്ട് ഇടാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ വയറ് നമ്മൾ ഇതിൽ നിന്ന് ഊരിയെടുക്കുക. ഇങ്ങനെയാണ് വയറുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ ഏത് വയറൊക്കെ ലൂസ് എന്നുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വലിച്ച് നമുക്ക് കറക്റ്റ് ചെയ്തിട്ട് ടൈറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് അവിടെ നിന്ന് കാണാൻ പറ്റും നമുക്ക് കറക്റ്റ് ചെയ്തിട്ട് വലിക്കുമ്പോൾ. അപ്പോൾ ആ വയറുകൾ കംപ്ലീറ്റ് സെറ്റായി. നമുക്ക് പിന്നെ അത് വയർ ടൈ അടിച്ചിട്ട് ക്ലിയർ ആക്കാൻ പറ്റും ക്ലിയർ ആയിട്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ലൈന് തൊട്ട് കൊടുക്കാൻ പോവാണ്. ഫസ്റ്റത്തെ നമ്മൾ മഞ്ഞ വയറാണ് കൊടുക്കാൻ പോണത്. മഞ്ഞ വയറ് കൊടുക്കാൻ പോവാണ് ഫസ്റ്റത്തെ കണക്ഷൻ. മഞ്ഞയുടെ തൊട്ട് ഏതാണോ നെഗറ്റീവ് വരുന്നത് അപ്പോൾ ആ നെഗറ്റീവ് അതുപോലെ നമ്മൾ കൊടുക്കുക. അപ്പോൾ ഫസ്റ്റത്തെ കണക്ഷൻ നമ്മൾ കൊടുത്തു. അപ്പോൾ ഓരോരോ വയറുകൾ ഇതേപോലെ തന്നെ നമ്മൾ എല്ലാ വയറുകളും നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. ഇനി അടുത്തത് പച്ചയാണ് വയറ് വരുന്നത്. അപ്പോൾ പച്ച വയറ് നമ്മൾ അതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്ത് അതും അതേപോലെ തന്നെ കൊടുക്കുക. അപ്പുറത്തെ സൈഡ് കൊടുക്കുമ്പോൾ തിരിച്ചു കൊടുക്കണം. എന്താ കാരണം എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡും പ്ലസ് മൈനസും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞു വരിക. അപ്പോൾ അത് നോക്കി കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഏത് ബോർഡാണ് ഉപയോഗിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബോർഡിനനുസരിച്ച് നമ്മൾ കണക്ട് ചെയ്താൽ മതി. അപ്പോൾ രണ്ടാമത്തെ ചാ ഫസ്റ്റ് ചാനലിൻ്റെ പോസിറ്റീവ് നെഗറ്റീവും വയറിങ് കഴിഞ്ഞ് നമ്മൾ ഇനി രണ്ടാമത്തെ ചാനലാണ് പോസിറ്റീവ് നെഗറ്റീവ് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ ബാക്കിയുള്ള വയറുകൾ നമുക്ക് കൊടുത്തിട്ട് നോക്കാം. അങ്ങനെ നാല് ചാനൽ നമ്മൾ വയറിങ് കഴിഞ്ഞു നമ്മൾ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇൻപുട്ടാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇൻപുട്ട് നമ്മൾ ചെക്ക് ചെയ്തിട്ട് വേണം കൊടുക്കാൻ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നോക്കിയിട്ട് കണക്ഷൻ കൊടുക്കാം. അപ്പോൾ ഇൻപുട്ട് ഈ ബോർഡിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ബോർഡിൽ നിന്ന് എടുത്തിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ സെറ്റപ്പ് ബോർഡാണ്. മൊത്തത്തിലുള്ള സെറ്റപ്പ് ഇതിലാണ് കാണുന്നത്. ഇതിലാണ് കാണുന്നതല്ല, ഇതിലാണ് ഇതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ ഈ പിന്ന് നമ്മൾ ഇതിൽ കണക്ട് ചെയ്യുക. അപ്പോൾ ഇതിലാണ് നമ്മൾ ആ പിന്ന് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ കറക്റ്റ് ചെയ്തിട്ട് ഇതിൽ കണക്ട് ചെയ്യുക. ഇനിയിപ്പോൾ ഇതിൽ നിന്നാണ് നമുക്ക് സബ് ഔട്ടും കാര്യങ്ങളൊക്കെ ഇതിൽ നിന്നാണ് വരിക. അപ്പോൾ അതിന് ചെറിയൊരു പിന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് നമ്മൾ പ്രത്യേകിച്ച് സ്ലീവും കാര്യങ്ങളൊന്നും ഇടുന്നില്ല, ഡയറക്റ്റ് അതിലേക്ക് എടുത്തു കൊടുക്കുകയാണ് ചെയ്യാൻ പോണത്. അപ്പോൾ പിന്നെ നമ്മൾ കുത്തായി റെഡ് വയർ കാണുന്ന ഭാഗമാണ് സബിൻ്റെ വരുന്നത്. ബാക്കിയുള്ള കണക്ഷനുകൾ സാധാരണത്തെ പോലെയാണ് വരുന്നത്. അപ്പോൾ ഈ ബോർഡിൽ വന്നിട്ടുള്ള പോലെ ഫസ്റ്റ് ലെഫ്റ്റ്, അതേപോലെ റൈറ്റ് ഗ്രൗണ്ട്, അതുപോലെ സറൗണ്ട് ലെഫ്റ്റ് സറൗണ്ട് റൈറ്റ്. അപ്പോൾ അത് അതേപോലെ തന്നെ നമ്മൾ ഈ പിന്ന് നമ്മൾ കറക്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫസ്റ്റത്തെ മ്യൂട്ടാണ് ഈ കാണുന്ന വയറ്. ഈ കാണുന്ന വയറ് മ്യൂട്ടാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ട് കൊടുക്കുകയാണ്. ബാക്കിയുള്ളത് ഇതേപോലെയാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ സെൻറ്ററിൽ നിന്ന് എടുത്തിട്ടുള്ള ഗ്രൗണ്ട് കോമൺ ആയിട്ടുള്ള ഒരൊറ്റ ഗ്രൗണ്ടാണ് ഇതിലേക്ക് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം ലാസ്റ്റ് അവസാനം. പിന്നെ ഇനിയിപ്പോൾ സെൻറ്ററും സബും അതിൻ്റെ ഗ്രൗണ്ടാണ് ഈ കിടക്കണത് മൂന്നെണ്ണം. അപ്പോൾ ആ മൂന്നെണ്ണം നമ്മളവിടെ മാറ്റിയിട്ടുണ്ട്.
അപ്പൊ ആ മൂന്നെണ്ണമാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പൊ ഇനി നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം, ഈ ലെഫ്റ്റ് റൈറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ വയറ് ലേശം നീളം കുറവാണ്. അപ്പോൾ നമുക്ക് വയറ് നമ്മൾ വേറെ കണക്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും, ജോയിൻ ചെയ്തിട്ട് നീളം കൂട്ടിയിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിനുള്ള സെറ്റപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഇതിലേക്ക് കറക്റ്റായിട്ട് എത്തില്ല വയറ്, ഇത്രയ്ക്ക് എത്തുന്നുള്ളൂ വയറ്. അപ്പോൾ വയറ് നമുക്കൊന്ന് നീളം കൂട്ടിയിട്ട് സെറ്റാക്കാം അതേപോലെ. അപ്പോൾ അതിൽ പറഞ്ഞ പോലെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ വയറുകൾ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. അപ്പം എല്ലാ വയറും നമ്മൾ ഇതേപോലെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ലെഫ്റ്റ് റൈറ്റ്, പിന്നെ സറൗണ്ട്, സറൗണ്ടിന് രണ്ട് കണക്ഷൻ, ഫസ്റ്റ് ലെഫ്റ്റ് റൈറ്റ്, പിന്നെ സറൗണ്ടിന് രണ്ട് കണക്ഷൻ. ഈ പച്ച വയറ് കാണുന്നത് നമ്മളെ ഗ്രൗണ്ട് വയറ്. അപ്പോൾ അതേപോലെ ഇതിൽ റെഡ് സബ്, ഗ്രേ ഗ്രേ അല്ല കോഫി കളറ് നമ്മളെ സെൻറ്റർ കണക്ഷൻ, മറ്റേത് ഗ്രൗണ്ട്, അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതൊക്കെ കൂടി ഒരു സ്ലീവിൻ്റെ ഉള്ളിലേക്ക് കയറ്റാം നമുക്ക്. അപ്പോൾ ഇനിയിപ്പോൾ അതിന് സ്ലീവ് ഇടാത്തതിൻ്റെ ഒരു വൃത്തികേട് വേണ്ടാന്ന് വിചാരിച്ചു നമ്മൾ. അപ്പോൾ അതിനും കൂടി സ്ലീവ് ഇട്ടിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മളതിൽ എല്ലാ ടൈപ്പ് സ്ലീവും ഉണ്ട്, ഈ സൈസും ഉണ്ട്, ഇതേപോലെ സൈസ് ഉണ്ട്, ഇനി ഇതിനെക്കാട്ടി സൈസ് കൂടിയതുണ്ട്, ഇതേപോലെ ഫുൾ കളർഫുൾ ആയിട്ടുള്ള സ്ലീവുകൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് പീസുകളായിട്ടുള്ളുണ്ട്. പിന്നെ പല ടൈപ്പ് വീതിയിലുള്ള സ്ലീവുകളും നമ്മളെ കയ്യിലുണ്ട്. ഏത് ടൈപ്പ് വേണമെന്നുണ്ടെച്ചെങ്കിലും നമ്മളെ കയ്യിലുണ്ട്. ഇത് അതിനേട്ടിയും ലേശം കൂടി വീതി കൂടിയ ടൈപ്പ്, ഇനി ഫുൾ വീതി കൂടിയ ടൈപ്പ്, ഏത് ടൈപ്പ് വേണമെങ്കിലും സ്ലീവ് നമ്മളെ കയ്യിൽ ആവശ്യത്തിനുള്ളുണ്ട്. അപ്പോൾ ഇതിനാവശ്യമുള്ളൊരു സ്ലീവ് എടുത്തിട്ട് നമ്മൾ അതിലേക്ക് നമ്മൾ സെറ്റാക്കാണ് ഈ വയറുകൾ കംപ്ലീറ്റ് കാര്യങ്ങൾ. അപ്പോൾ ഏകദേശം നമുക്ക് ഈ സ്ലീവ് മതിയാവും തോന്നുന്നു. അപ്പോൾ അല്ലെങ്കിൽ ഇതിൻ്റെ അടുത്ത സൈസ് എടുത്തിട്ട് നമുക്ക് സെറ്റാക്കാം. അപ്പോൾ സെന്ററിന്റെ കണക്ഷൻ ഒഴിച്ച് സബ്, അതേപോലെ ഇൻപുട്ട് കേട്ടോ, സബിന്റെ ഇൻപുട്ട് സബിന്റെ ഔട്ട്പുട്ട് നമ്മൾ കൊടുത്തിട്ടില്ല. അതിനെ സ്പീക്കർ സോക്കറ്റില്ലാത്ത തന്നെ കൊടുത്തിട്ടില്ല. സെന്റർ സ്പീക്കറിന്റെ കണക്ഷൻ നമ്മൾ കൊടുത്തിട്ടില്ല, അതിലേക്ക് സപ്ലൈ കൊടുത്തിട്ടില്ല. ഇതിലേക്ക് സപ്ലൈ കൊടുത്തു, ഇതിലേക്ക് സപ്ലൈ കൊടുത്തു, അതേപോലെ ഇതിന്റെ സ്പീക്കർ ഔട്ടും ഇതിലേക്കുള്ള ഇൻപുട്ടും കൊടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ നമുക്ക് ഈ ബോർഡ് മാത്രം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. എന്നിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അടുത്ത നമുക്ക് ഫുൾ വർക്ക് കഴിഞ്ഞിട്ട്, ഫുൾ വർക്ക് എന്തായാലും അടുത്ത വീഡിയോയോട് നമ്മളെ ഡയലും കാര്യങ്ങളൊക്കെ നമ്മളെ സെറ്റിങ് കാര്യങ്ങളൊക്കെ കഴിയും. അപ്പോൾ അതോടുകൂടിയിട്ട് നമുക്ക് ഇതിന്റെ ഫുൾ വർക്ക് നമുക്ക് കാണാം, ഇതിന്റെ വർക്കിംഗ്. എന്തായാലും ഇപ്പോൾ ഈ നാല് ചാനൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ പെൻ ഡ്രൈവും കാര്യങ്ങളൊക്കെ കുത്തിയിട്ടുണ്ട്, സാധനം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഓണാക്കി നോക്കി നോക്കാം. നമ്മളൊരു ചാനൽ മാത്രമാണ് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഭയങ്കര നോയ്സും കാര്യങ്ങളൊക്കെയാണെന്ന് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ എനിക്കിപ്പോൾ ഇവിടെ ചെക്ക് ചെയ്തപ്പോൾ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും കാണാനില്ല, ഒരു നോയ്സും കാര്യങ്ങളൊന്നും ഇല്ല. നല്ല ക്ലിയർ ആയിട്ട് സ്മൂത്ത് വർക്കിംഗ് ആണ് സാധനം. വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും നമുക്ക് കാണാനില്ലേ. സാധനം ചാലായിട്ടുണ്ട്.
അപ്പൊ ഡിസ്പ്ലേയിൽ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല രീതിയിലുള്ള കുഴപ്പമില്ലാത്ത സാധനം വർക്കിംഗ് കേൾക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ചെറിയ സൈഡ് സ്പീക്കറിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോ ഇതിന്റെ സബ് കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാനുണ്ട്. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കണക്ഷൻ കൊടുക്കാനുണ്ട്. ഒരു സൈഡ് സ്പീക്കർ മാത്രമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോ ലാസ്റ്റ് ഇതിന്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ടാണ് നമ്മളെല്ലാം സറൗണ്ട് സ്പീക്കറും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്കിപ്പോ ഏകദേശം കേട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും ഹമ്മിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റും. വേറെ ഹമ്മിങ്ങോ വേറെ സൗണ്ടുകളോ ഒന്നുമില്ല, ഒരു നോയ്സ് പോലും ബോക്സിൽ നിന്ന് വരുന്നില്ല. അത്യാവശ്യം നല്ല ക്ലിയറൻസിലാണ് നല്ല വർക്കിംഗ് വരുന്നത്. അപ്പോ നമ്മളിപ്പോ ഈ ബോർഡിനെ പ്രൊമോഷൻ ചെയ്തിട്ട് പറയുന്നല്ല, നമുക്കിപ്പോ ആദ്യമായിട്ടാണ് ഞാൻ ഈ ബോർഡ് ഉപയോഗിക്കുന്നത്. അപ്പൊ അതിന്റെ കാര്യം നമ്മൾ അത് കാരണം നമ്മൾ പറഞ്ഞതാണ്. അപ്പൊ അതിൻ്റെതായ പവർ സപ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മൾ കറക്റ്റ് എർത്തിങ്ങും കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരു നോയ്സും വരില്ല. അത് കറക്റ്റായിട്ട് എർത്തും കാര്യങ്ങളൊന്നും കൊടുക്കാണ്ട് നമ്മൾ ചെയ്യുമ്പോഴാണ് ഈ നോയ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. അല്ല ബോർഡിന്റെ പ്രശ്നം കൊണ്ട് വരുന്നതല്ല. ഇതൊന്നിനും കൊള്ളില്ല എന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളത് ഈ ബോർഡിനെ പ്രൊമോഷൻ ചെയ്ത് പറഞ്ഞല്ല, നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം സെറ്റ് ചെയ്തപ്പോ അപ്പൊ അതാണ് നമ്മൾ പറയാൻ കാരണം. അപ്പൊ ഈ ബോർഡിൽ നിന്നാണ് നമ്മൾ ബാക്കിയുള്ള കണക്ഷൻ സ്പീക്കർ ലൈൻ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് പോയിട്ടുള്ളത്. സെന്റർ കണക്ഷൻ നമ്മൾ കൊടുത്തിട്ടില്ല. അപ്പോ മൈക്കിൽ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടാവും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ വീഡിയോ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിന്റെ ബാക്കി ഫുൾ വർക്ക്, ഫാന്റെ കണക്ഷൻ, അതേപോലെ ഇതിന്റെ ബാക്കിയുള്ള സറൗണ്ട് കണക്ഷൻ, സറൗണ്ട് കണക്ഷൻ അല്ല നമ്മളെ സെന്റർ കണക്ഷൻ, സബിന്റെ കണക്ഷൻ മൊത്തം ഫുൾ ചെക്കിങ്, ഫുൾ ഡൈല് വെച്ചിട്ട് ഫുള്ള് പരിപാടികൾ നമ്മൾ അവസാനിപ്പിക്കുന്നതായിരിക്കും. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിന്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് എന്തായാലും ഇതിന്റെ ഫുൾ വർക്ക് ചെയ്യുന്ന വീഡിയോ എന്തായാലും വരും. അപ്പൊ അതിന്റെ സ്വിച്ച് കണക്ഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കാണ്ട് നമുക്ക് പവർ സ്വിച്ചിന്റെ കണക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കാണ്ട് നമ്മളിപ്പോ ഇത് ഡയറക്റ്റ് നമ്മളിപ്പോ ഇവിടെ കണക്ഷൻ അതിലേക്ക് ട്രാൻസ്ഫോമറിലേക്ക് കൊടുത്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഇതിനെ ഇതിനെ പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ ഈ ബോർഡിനെ മാത്രമായിട്ട് നമ്മൾ ഇപ്പൊ ഇത് ചൂടാവണമെന്നില്ല. അത്യാവശ്യം നല്ലൊരു ഹീറ്റ്സിംഗ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു സെനർ ഡയോഡ്, പിന്നെ അതേപോലെ നമ്മൾ ഇതിനൊരു ഫ്യൂസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വൺ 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 ആംബിയർ ഉണ്ടാവില്ല, അഞ്ഞൂറ് മില്ലി ആംബിയർ ഉണ്ടാവുള്ളൂ. എന്താ കാരണം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കാരണവശാൽ ഒമ്പത് വോൾട്ടിലും കൂടുതൽ ഇതിലേക്ക് സപ്ലൈ വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഇവിടെ ഡയോഡ് ഷോർട്ടായിട്ട് ഈ ഫീസ് പോകും. ബോർഡിനൊരു പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിലാണ് നമ്മളത് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ വയറിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ഒതുക്കാണ്ട്. അപ്പോൾ ഇത്രയും നമ്മളെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയോട് കൂടിയിട്ട് നമ്മളെ ഫുൾ വർക്ക് ഇതിന്റെ അവസാനിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ കണ്ടതിന് ഓക്കെ, thank you.